ബാങ്ക് അക്കൗണ്ടും ഇടപാടുമായി ബന്ധപ്പെട്ട് നാട്ടിൽ പല മലയാളി ചെറുപ്പക്കാരും ഇപ്പോൾ അന്യസംസ്ഥാന പോലീസിൻ്റെ നിരീക്ഷണത്തിലും ഏറെക്കുറെ ചിലർ പിടിയിലും ആയ വാർത്ത നമ്മളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ചെറുപ്പക്കാരുടെ അക്കൗണ്ടിലേക്ക് കുറച്ച് കാശിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അജ്ഞാതരുടെ സന്ദേശം വരുന്നു. നിങ്ങൾ ആ കാശ് എടുത്തിട്ട് ഒരു 20% 15% കയ്യിൽ വെച്ചിട്ട് ബാക്കി കാശ് വേറൊരു അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം, ഇത്രയും കാശ് നിങ്ങൾക്ക് വെറുതെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടാണ് അക്കൗണ്ടിലേക്ക് കാശ് ഇട്ട് കൊടുക്കുന്നത്. കാശ് വന്ന ഉടനെ തന്നെ ഈ അക്കൗണ്ടിലേക്ക് പെട്ടെന്ന് മാറ്റിക്കോളൂ എന്ന് പറയും. 80% 85% അങ്ങോട്ട് കൊടുക്കുകയും ബാക്കി കാശ് കയ്യിൽ വെക്കുകയും ചെയ്യുന്ന ചെറുപ്പക്കാർ അപ്പം മനസ്സിലാക്കും ഇത് നല്ല പരിപാടിയാണല്ലോ. പക്ഷേ ഈ കാശ് വരുന്ന വഴിയുടെ പിന്നാമ്പുറം ഒന്ന് മനസ്സിലാക്കുമ്പോൾ ഏതെങ്കിലും OTP ചോദിച്ചുകൊണ്ട് പല വിധത്തിലുള്ള തട്ടിപ്പുകൾക്ക് വിധേയരായി ഒരുപാട് ആളുകളുടെ കാശ് പോകുന്ന പരിപാടി നമ്മൾ സ്ഥിരം പറയുന്നല്ലോ. ഇങ്ങനെയുള്ള കാശ് ചില തട്ടിപ്പുകാർ നേരിട്ട് ഈ ചെറുപ്പക്കാരുടെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അവർ നേരിട്ടെടുക്കില്ല. എന്നിട്ട് ഈ ചെറുപ്പക്കാരിൽ നിന്നാണ് അവരിപ്പോൾ പൈസ അങ്ങോട്ട് വാങ്ങിയിട്ട് പിന്നെ അക്കൗണ്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ പിടിക്കപ്പെടുന്നത് നമ്മുടെ ആളുകളാണ്. ആരുടെ അക്കൗണ്ടിലേക്കാണോ കാശ് വന്നത് അവർ പിടിക്കപ്പെടും. അവരാണ് ചെറിയൊരു ശതമാനം മാത്രം എടുത്തിട്ട് ബാക്കി ഭൂരിഭാഗവും തട്ടിപ്പ് വീരന്മാരുടെ പല അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തവർ. അങ്ങനെ ഈ ബിസിനസ്സിൽ അറിയാതെ കണ്ണികളാവുന്നവർ എന്ന അർത്ഥത്തിൽ പോലീസ് അവരെ അന്വേഷിച്ച് പല നാടുകളിൽ നിന്നായി നമ്മുടെ കേരളത്തിലെത്തുകയും പലരെയും പിടികൂടുകയും കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നു എന്ന വർത്തമാനം കഴിഞ്ഞ കുറേ നാളായി നമ്മൾ കേൾക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, എളുപ്പത്തിൽ തടിയനങ്ങാതെ കാശുണ്ടാക്കാനുള്ള വിദ്യ ഭൂമിയിലില്ല എന്ന് ആദ്യം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ആരും നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ കാശിട്ട് തന്നിട്ട് അതിലൊരു ശതമാനം എടുത്തോളൂ എന്നൊന്നും പറയില്ല. അതൊക്കെ സംശയിക്കാൻ ശീലിക്കുക. അക്കൗണ്ടിൽ കാശ് ആരിട്ട് തന്നാലും നമ്മൾ അറിയാതെ ഇട്ടതാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ബാങ്കുമായിട്ടോ അതുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥാപനങ്ങളുമായിട്ടോ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഇത്രയും കാശ് വന്നു, അതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല എന്ന കാര്യം ബോധ്യപ്പെടുത്തുക. അപ്പോൾ തന്നെ രേഖാമൂലം ബോധ്യപ്പെടുത്തിയാൽ ഭാവിയിൽ അതൊരു തെളിവാണ്. ഞങ്ങൾ ഇമെയിൽ അയച്ചു അല്ലെങ്കിൽ ലെറ്റർ എഴുതി കൊടുത്തു എന്നൊക്കെ പറയാം. പോയി പറഞ്ഞിട്ടും കാര്യമില്ല, എഴുതി തന്നെ രേഖയിൽ തന്നെ ഉണ്ടാകണമെന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ഒരുപാട് ആളുകൾക്ക് ഈ ചെറുപ്പക്കാരുടെ കാര്യം എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ 18 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള പുതിയ അക്കൗണ്ടൊക്കെ എടുത്തിട്ട് വളരെ അംബിഷ്യസ് ആയിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന യുവാക്കളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഇവർക്ക് കാശിന് ആവശ്യമുണ്ടാകും, വേണ്ടത്ര ജോലി ഉണ്ടാവില്ല, വരുമാനമുണ്ടാവില്ല, കുടുംബത്തിൽ ചോദിക്കാൻ പറ്റില്ല, ചിലവുകൾ ഒരുപാടുണ്ടാവും. ഈ സമയത്താണ് അവർക്ക് കാശ് ആവശ്യം. എവിടെ നിന്ന് വരുന്നു എന്ന് പോലും ചിന്തിക്കാതെ കാശ് സ്വീകരിക്കാനും പറയുന്ന കാശ് പറയുന്നയാൾക്ക് കൊടുക്കാനും തയ്യാറാകുന്ന വിഭാഗം ആളുകളാണ് 25, 28 വയസ്സിന് താഴെയുള്ളവർ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെയുള്ള അക്കൗണ്ട് ഹോൾഡേഴ്സിനെ സമീപിക്കുന്നത്.
ഈ കുരുക്കിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീണുപോയവർ നിരവധി നമ്മുടെ മുന്നിൽ അനുഭവങ്ങളുമായി എത്തിയിരിക്കുകയാണ്. ദുബായിലെ അൽ മക്തൂം ബ്രിഡ്ജ് ഇനിയിപ്പോൾ ജനുവരി 16 വരെ രാത്രി 11 മണി മുതൽ വെളുപ്പാങ്കാലം 5 മണി വരെ അടച്ചിടാൻ പോവുകയാണ് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി. അത് തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാത്രി 11-നും വെളുപ്പാങ്കാലത്ത് 5-നും ഇടയിൽ അടച്ചിടും. ഞായറാഴ്ചയും മറ്റുള്ള അവധി ദിവസങ്ങളിലും ഫുൾ ടൈം ക്ലോസ് ചെയ്തിരിക്കും എന്ന കാര്യവും RTA അറിയിച്ചിട്ടുണ്ട്. അബുദാബിയുടെ സ്വന്തം എത്തിഹാദ് എയർവേസ് ഇന്ത്യയിലേക്ക് പറക്കാൻ തുടങ്ങിയിട്ട് 20 വർഷങ്ങൾ ആകുന്ന ഈ സമയത്ത് ഇന്ന് സെപ്റ്റംബർ 19 ഇന്നും നാളെയും മറ്റന്നാളും 21-ാം തീയതി വൈകുന്നേരം വരെ, രാത്രി വരെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് ഇന്ത്യയിലേക്കുള്ള സെക്ടറിൽ എവിടെ ബുക്ക് ചെയ്താലും 20%, ആ 20 വർഷങ്ങളെന്ന് സൂചിപ്പിക്കുന്ന 20% പ്രത്യേക ഡിസ്കൗണ്ട് തരികയാണ്. എത്തിഹാദ് എയർവേസ് അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുണ്ട്, കൊച്ചിയിലേക്കുണ്ട്, കോഴിക്കോട്ടേക്കുണ്ട്, ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കുമുണ്ട്, ഡൽഹിയിലേക്കും മുംബൈയിലേക്കുമുണ്ട്, കൊൽക്കത്തയിലേക്കും അഹമ്മദാബാദിലേക്കും ഹൈദരാബാദിലേക്കും ജയ്പൂരിലേക്കുമുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ 11 വിമാനത്താവളങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന അബുദാബിയിൽ നിന്നുള്ള എത്തിഹാദ് എയർവേസ് ഇപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി, ഈ ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ബുക്ക് ചെയ്യേണ്ട സമയം സെപ്റ്റംബർ 19 മുതൽ 21 വരെ, 3 ദിവസമേ ഉള്ളൂ. യാത്ര ചെയ്യാൻ വേണ്ടി ഒക്ടോബർ 1 മുതൽ 2025 മാർച്ച് 15 വരെ യാത്ര ചെയ്യാം ഈ ടിക്കറ്റ് ഉപയോഗിച്ച് എന്ന കാര്യവും എത്തിഹാദ് എയർവേസ് അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ പലിശ നിരക്കിലെ കുറവ് പ്രാബല്യത്തിൽ വന്നപ്പോൾ ഇന്ന് സ്വർണത്തിൻ്റെ മാർക്കറ്റിൽ വന്ന ഇതുവരെ കാണാത്ത വിലവർദ്ധനവ് ശ്രദ്ധിച്ചോ? $2600 ഒരു ഔൺസിന് എന്ന കണക്കിൽ ഇന്ന് പ്രകടമായിരിക്കുന്നു. സെപ്റ്റംബർ 19 നമ്മൾ എഴുതി വെക്കേണ്ട സുവർണ ദിവസം എന്ന് പറയാറില്ലേ, അതുപോലെയായി മാറിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മാർക്കറ്റിൽ കണ്ട കുതിപ്പിനേക്കാൾ ശക്തമായി ഇന്ന് വ്യാഴാഴ്ച ഉച്ചയോടുകൂടി പ്രതിഫലനമുണ്ടായി എന്നാണ് മാർക്കറ്റ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ 19-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.